Shri P Balachandran ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ P S Supal.
Sir, രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട പൊതുവിതരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് Kerala. സർ, എന്നാൽ സമീപകാലത്തായി സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിട്ടുണ്ടെന്നും പൊതുവിതരണം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നും ചില പത്രമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ, വസ്തുത വ്യക്തമാക്കാം.
സർ, സംസ്ഥാനത്ത് റേഷൻ വിതരണം താറുമാറായി എന്ന് വരുത്തി തീർക്കുന്നതിന് ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു സാർ. സംസ്ഥാനത്തെ കഴിഞ്ഞ ആറ് മാസത്തെ റേഷൻ വിതരണത്തിൻ്റെ തോത് പരിശോധിച്ചാൽ മഞ്ഞ കാർഡുകാരിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും പിങ്ക് കാർഡുകാരിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും നീല കാർഡുകാരിൽ എൺപത്തിരണ്ട് ശതമാനം പേരും വെള്ളക്കാർഡിൽ അറുപത്തിനാല് ശതമാനം പേരും തങ്ങൾക്ക് അർഹതപ്പെട്ട റേഷൻ വിഹിതത്തിൽ വിഹിതം വാങ്ങിയതായി കാണാവുന്നതാണ് സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എൺപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഏഴ് ശതമാനവും ഫെബ്രുവരിയിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനവും മാർച്ചിൽ എൺപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനവും ഏപ്രിൽ എൺപത് ശതമാനവും മേയിൽ എൺപത്തൊന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനവും എന്നിങ്ങനെയാണ് റേഷൻ വിതരണത്തിൻ്റെ മാസ ഓരോ മാസത്തെയും തോത് sir. A P D S website പരിശോധിച്ചാൽ ആർക്കും ഇത് വ്യക്തമായി ഓരോ നിമിഷത്തെ അറിയാവുന്നതാണ് സാർ.